ഇന്ന് മൂന്നാമത്തെ ശ്ലോകം. പ്രകൃതി ഗതഗുണൗഘൈർനാജ്യതേ പുരുഷോയം യതി തു സജതി തസ്യാം തദ്ഗുണാസ്തം ഭജേരൻ മദനുഭജന തത്വാലോചനൈഃ സാപ്യപേയാത് കപിലതനുരിതി ത്വം ദേവഹൂത്യൈ നഗാദീഹി. അയം പുരുഷഃ അസംഗനായ നിസ്സംഗനായ ആത്മാവ്, പ്രകൃതിഗത ഗുണൗഘൈഹി പ്രകൃതിയിലും തത്കാര്യങ്ങളിലും ഉള്ള ധർമ്മങ്ങളുടെ സമൂഹത്താൽ ന അജ്യതേ ലിപ്തനാകുന്നില്ല. അതായത് വാസ്തവത്തിൽ ഗുണങ്ങളുടെ സ്പർശമില്ലാത്തവനാണ് പുരുഷൻ. എങ്കിലും പ്രകൃതി കാര്യങ്ങളിലുള്ള ഗുണങ്ങളെ, അതായത് ആഗ്രഹങ്ങൾ മുതലായ ഗുണങ്ങളെയും കർത്തൃത്വം ഭോക്തൃത്വം മുതലായ ധർമ്മങ്ങളെയും തന്നിൽ ആരോപിക്കുമ്പോൾ സംസാരിയായി ചമയുന്നു, അല്ലേ? നമ്മൾ ജീവിതത്തിൽ പല കാര്യങ്ങളും നമ്മുടെ നേർക്ക് വരുമ്പോൾ നമ്മളൊരു ലൗകിക ജീവിതത്തിന് വശംവദനാകുന്നു. പ്രകൃതി ധർമ്മങ്ങളുടെ പൃഥക് ഗ്രഹണമില്ലായ്മ കാരണമുണ്ടാകുന്ന ഐക്യഭ്രമം പുരുഷന് ബന്ധമുണ്ടാക്കുന്നു. ഈശ്വരധ്യാനം, ശ്രവണ മനനാദിരൂപമായ ആത്മസ്വരൂപ ചിന്തനം ഇവയാണ് ബന്ധനിവർത്തിക്ക് ഉപായം. അതുകൊണ്ട് ആ മാർഗങ്ങളെ മുമുക്ഷുക്കൾ ആശ്രയിക്കേണ്ടതാണ് എന്ന് സാരം. പ്രകൃതിഗത ഗുണൗഘൈർ നാജ്യതേ പുരുഷോയം യതി തു സജതി തസ്യാം തദ്ഗുണാംസ്തം തം ഭജേരൻ മദനുഭജന തത്വാലോചനൈഃ സാപ്യപേയാത് കപിലതനുരിതി ത്വം ദേവഹൂത്യൈ നിഗാതീഹി.